ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ചുങ്കക്കാരനും ഫരിസേയനും ചുങ്കക്കാരനും കൂടെ പ്രാർത്ഥിക്കാനായിട്ട് ദേവാലയത്തിലേക്ക് പോയ സംഭവം, ഒരു കഥ ഈശോ പറയുകയാണ്. നമ്മളിതിനെക്കുറിച്ച് പലയാവർത്തി നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. പല പല രീതിയിൽ ഇതിനെക്കുറിച്ചുള്ള അവലോകനങ്ങൾ അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ചിട്ടുള്ളൊരു വളരെ പ്രധാനപ്പെട്ട വസ്തുത, സൺ ഓഫ് ഗോഡ് എന്ന് പറയപ്പെടുന്ന ചിത്രത്തിൽ വളരെ മനോഹരമായിട്ട് മത്തായി സുവിശേഷകനെ ചുങ്കപ്പുരയിൽ ചെന്ന് തൻ്റെ ശിഷ്യനാക്കുന്ന ഈശോ അവിടെ നിന്ന് ഈ കഥ പറയുകയും കഥ പറയുന്ന നേരത്ത് ഈ ചുങ്കക്കാരൻ്റെ വാക്യങ്ങൾ വരുമ്പോൾ മത്തായിയെ നോക്കുകയും ചെയ്യുന്നൊരു, അത് കഴിഞ്ഞ് അവസാനം മത്തായിയോട് തന്നെ അനുഗമിക്കാൻ ആവശ്യപ്പെടും, മത്തായി ഇതിൻ്റെ കൂടെ പോകുന്നതൊക്കെ ആയിട്ട് നമ്മൾ ആ ചിത്രത്തിൽ വളരെ മനോഹരമായിട്ടിങ്ങനെ അത് ക്ലബ് ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഈശോ പറഞ്ഞ കഥയും യഥാർത്ഥത്തിൽ നടന്ന ലേവി അഥവാ മത്തായി വിളിക്കുന്ന സംഭവം. നമുക്കിതന്നെ ഒരു കർത്താവിൻ്റെ വലിയൊരു കരുണയുടെ ഉപമയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ കരുണയിൽ ശരണപ്പെടേണ്ട ചുങ്കക്കാരൻ്റെ മനോഭാവത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഫരിസേയൻ്റെ അൾട്ടിമേറ്റായിട്ടുള്ള അഹങ്കാരം, താൻ ചെയ്ത നന്മകളും താൻ ചെയ്ത നേർച്ച കാഴ്ചകളും ഉപവാസവും എണ്ണി എണ്ണി ദൈവത്തിന് മുമ്പിൽ കണക്ക് പറയുന്ന ഒരു രീതിയുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനൊരു വളരെ മനോഹരമായിട്ട് ഈ രണ്ട് വ്യക്തികളെ ഒന്ന് അവലോകനം ചെയ്തു കഴിഞ്ഞാൽ എന്താവരുതെന്നും എങ്ങനെ ആവണമെന്നുമുള്ളതിൻ്റെ പാഠങ്ങൾ പഠിക്കാൻ പറ്റുന്നൊരു ഉപമ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കാം. നമ്മളിപ്പോൾ ഇന്ന് ഈ ഉപമയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, കഥയിലേക്ക് കടക്കുന്നില്ല. പകരം ഇതാർക്കു വേണ്ടിയാണ് ഈ കഥ പറഞ്ഞതെന്ന് ലൂക്കാ സുവിശേഷൻ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ സുവിശേഷം ലൂക്കായുടെ ഈ കഥ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ലൂക്ക ഈ കഥ എഴുതി തുടങ്ങുമ്പോൾ ഒരു ഇൻട്രൊഡക്ടറി not എന്ന രീതിയിൽ എഴുതി വയ്ക്കുന്നൊരു കാര്യമുണ്ട്. ഇതാർക്കു വേണ്ടിയാണ് ഈശോ ഈ കഥ പറയുന്നത്, അതാണ് നമ്മൾ എന്നൊന്ന് ചിന്തിക്കുക. ആ വരി ഇങ്ങനെയാണ്, 18-ാം അധ്യായം 9-ാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: തങ്ങൾ നീതിമാന്മാർ എന്ന ധാരണയിൽ തങ്ങളെ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പറയുക. തങ്ങൾ നീതിമാന്മാരെന്ന ധാരണയിൽ, തങ്ങൾ നീതിമാന്മാരെന്ന ധാരണയിൽ, അത് തെറ്റിദ്ധാരണയാണ്. നീതിമാന്മാരല്ല യഥാർത്ഥത്തിൽ. ഈ ഭൂമിയിൽ ഒരാളും നീതിമാനല്ല യഥാർത്ഥത്തിൽ. അവരവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ ചെറുതും വലുതുമായ അനീതിയിൽ ഏർപ്പെട്ടു പോയിരിക്കുന്ന മനുഷ്യർ നമ്മളെല്ലാവരും. അപ്പോൾ അങ്ങനൊരു തെറ്റിദ്ധാരണ, താൻ പെർഫെക്റ്റാണ്. ആ നീതിമാനെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പെർഫെക്ഷൻ എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത് ആ വാക്ക്. അപ്പോൾ താൻ പെർഫെക്റ്റ് ആണെന്ന് ചിന്തിക്കുകയും അത് തെറ്റിദ്ധാരണയാണ്. ദൈവം മാത്രമേ നല്ലവനായുള്ളൂ, ദൈവം മാത്രമേ നീതിമാനായുള്ളൂ യഥാർത്ഥത്തിൽ. താൻ നീതിമാനാണെന്ന് ചിന്തിക്കുകയും, രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും, ദൈവമൊന്നും വേണ്ട, ദൈവത്തിൽ ശരണപ്പെടേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, ദൈവമൊക്കെ അവിടെ അങ്ങനെ അത്രയ്ക്ക് വീക്കായിട്ടുള്ളവർ വേണമെങ്കിൽ ആശ്രയിക്കട്ടെ, എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് ദൈവത്തിൻ്റെ ആശ്രയമില്ല, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് കാണാൻ സാധിക്കും. അതിങ്ങനെ വാക്കുകൊണ്ട് പറയുകയും അല്ലെങ്കിൽ വാക്കുകൊണ്ട് പറയാതിരിക്കുമ്പോൾ തന്നെ പ്രവൃത്തിയിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം, ദൈവത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ താൻ അങ്ങനെ നമ്മളൊരു പക്ഷെ പറയുന്നില്ലായിരിക്കാം, പക്ഷേ നമ്മുടെ പ്രവൃത്തിയിൽ അത് പ്രതിഫലിക്കുന്നുണ്ടാവും. നമ്മൾ ദൈവവിശ്വാസം കൊണ്ട് അതിനകത്ത് വലിയ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ആശ്രയിച്ച് നമ്മുടെ കഴിവ്, നമ്മുടെ അറിവ്, നമ്മുടെ ശക്തി, നമ്മുടെ അധികാരം, ഇതിലൊക്കെ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടാകും, അത് ഏതെങ്കിലും ഒരു ഫീൽഡിലെങ്കിലും. അപ്പോൾ അതാണ് തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും. മൂന്നാമത് പറയുന്നത് ഇങ്ങനെയാണ്, മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവർ. ഇവരൊക്കെ ആരാ? ഈ സമീപകാലത്തായിട്ടൊരു കൊച്ചച്ഛൻ ഒരു പള്ളിയിൽ ചാർജ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരാളുടെ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഈ വലിയ വലിയ അച്ഛന്മാരൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പച്ച പിടിക്കാതെ ഒരു സ്ഥലത്താണ് ഈ കൊച്ചച്ഛനെ കൊണ്ട് നിർത്തുന്നത്. ഒരു കമൻറ്റ്, it's utter foolishness. അയാളിങ്ങനെ തങ്ങളിൽ തന്നെ അഹങ്കരിച്ച്, തങ്ങളിൽ തന്നെ മാത്രം ആശ്രയിച്ച്, ദൈവാശ്രയമില്ലാതെ, ദൈവവിശ്വാസമില്ലാതെ എല്ലാത്തിനെയും പുച്ഛിച്ച് കാണുന്ന മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ചുറ്റുപാട് അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. ഇപ്പോൾ നമ്മുടെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മുടെ ഇടവകളിൽ, നമ്മുടെ തൊഴിലിടത്ത്, നമ്മുടെ സമൂഹത്തിൽ, രാഷ്ട്രീയത്തിൽ, ഇങ്ങനെ എല്ലാ മേഖലകളിലും ഇതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് നമ്മൾ പെട്ടുപോരുന്നുള്ള നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു വസ്തുത, മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഒരു കോംബോയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, താൻ പെർഫെക്റ്റ് ആണെന്ന് ചിന്തിക്കുക. രണ്ട്, ദൈവത്തിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല. മൂന്ന്, മറ്റുള്ളവരെല്ലാം നിസാരം, ഞാനാ അവരെക്കാൾ കേമനായിട്ടുള്ളത്, മറ്റുള്ളവരെല്ലാം പുച്ഛിച്ച് തള്ളുന്നു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ. ഇത് സത്യത്തിൽ ഇതിനകത്ത് വിവരക്കേടുണ്ട്, അറിവില്ലായ്മയുണ്ട്. താൻ പെർഫെക്റ്റ് ആണെന്ന് പറയുന്നത് തന്നെ അൾട്ടിമേറ്റായിട്ട് ആ അഹങ്കാരത്തിൻ്റെ കാരണം അറിവില്ലായ്മ, അജ്ഞതയിൽ നിന്നുള്ള അഹങ്കാരം നമുക്ക് കാണാൻ സാധിക്കുക. രണ്ടാമത്തത് ദൈവവിശ്വാസമില്ലായ്മയിൽ നിന്നുള്ള അഹങ്കാരം. മൂന്നാമത്തേത് അവരനെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ അവരൻ നിസാരനാണ്, അല്ലെങ്കിൽ അവനെ മാനിക്കേണ്ട ഒരു ആവശ്യമില്ല, അവരനെ ആദരിക്കാൻ സാധിക്കാത്തതിൽ നിന്നുമുണ്ടാകുന്ന അഹങ്കാരം. ഈ ഒരു കോംബോയാണ് നമ്മുടെയൊക്കെ അഹങ്കാരത്തിൽ. ഇങ്ങനെ ഈ മൂന്ന് സാധനങ്ങൾ നമ്മുടെയൊക്കെ അഹങ്കാരത്തിനകത്ത് ഉണ്ട്. ഇങ്ങനെ കയറിയും കുറഞ്ഞും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും, ഇങ്ങനെ കൂടിയും കുറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഒരെണ്ണം കൂടിയിരിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം കൂടിയിരിക്കും, ചിലത് കുറഞ്ഞിരിക്കും. ഇങ്ങനെ എന്താണെങ്കിലും ഇത് മൂന്നും കൂടെ ചേരുന്നതിനാണ് അഹങ്കാരം എന്ന് വിളിക്കുന്നത്. എന്താണ് അഹങ്കാരം എന്ന് ചോദിച്ചാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, തങ്ങൾ നീതിമാന്മാരാണെന്ന് ചിന്തിക്കുക, I am perfect.
രണ്ട്, തങ്ങളിൽ തന്നെ ആശ്രയിക്കുക. ദൈവത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല എനിക്ക്, എനിക്ക് അത്യാവശ്യം കഴിവുണ്ട്, അറിവുണ്ട്, പണമുണ്ട്, അധികാരമുണ്ട്, പിന്നെ ഞാനെന്തിനാ ദൈവവിശ്വാസം? ഇങ്ങനെ പുറമേ ഞാനിങ്ങനെ നല്ല വിശ്വാസിയാണെന്നൊക്കെ നാട്ടുകാരെ കാണിക്കുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ ഈ ദൈവത്തിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ എന്ന് പ്രാക്ടിക്കലി പെരുമാറിക്കൊണ്ട് പോകുന്ന ആൾക്കാർ. മൂന്നാമത്തത് എല്ലാത്തിനെയും പുച്ഛം. സ്വന്തം അപ്പനെ പുച്ഛം, നാട്ടുകാരെ ബാക്കിയെല്ലാം പുച്ഛം, രാഷ്ട്രീയ നേതാക്കന്മാരെ പുച്ഛം, അല്ലെങ്കിൽ സാമൂഹിക ഇടപെടൽ നടത്തുന്ന മനുഷ്യരെ പുച്ഛം, വികാരീശനെ പുച്ഛം, മെത്രാനെ പുച്ഛം, എന്തിനാ പാപ്പായെ വരെ പുച്ഛിക്കുന്ന മനുഷ്യനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാത്തിനെയും പുച്ഛം. അപ്പോൾ ഇതാണ് അഹങ്കാരം. അഹങ്കാരത്തിൻ്റെ കോംബോ എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ ചേരുന്നതാണ് അഹങ്കാരം. നമുക്ക് ചിന്തിക്കാം, കർത്താവേ, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നെൻ്റെ ജീവിതത്തിലുണ്ടെന്ന് തിരിച്ചറിയുന്ന പക്ഷം അതിനെ പാടെ ഉപേക്ഷിച്ച് എളിമപ്പെട്ട് നിന്നോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ആ ചുങ്കക്കാരൻ്റെ മനസ്സ്, ആ നട്ടെല്ല് നിവർത്തി ദൈവത്തിൻ്റെ മുമ്പിൽ ഹുങ്കോട് നിൽക്കുന്ന ആ ഫരിസേയൻ്റെ മനസ്സല്ല, ശിരസ്സുയർത്താൻ പോലും സാധിക്കാതെ തലകുമ്പിട്ട് മാറത്തടിച്ചുകൊണ്ട് എൻ്റെ മേൽ കരുണയായിരിക്കണം, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ആ ചുങ്കക്കാരൻ്റെ മനസ്സ് നമുക്ക് തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തപസ് കാലത്തിൽ അതിനുള്ള കൃപ തന്നുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.